ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കിട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ സ്വന്തം വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീട്ടിൽ ഒരു നാല് ദിവസം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാം പെരുന്നാക്കത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സിയാറത്തിന് പോയത്, സിയാറത്തിന് രണ്ട് ദിവസം അങ്ങനെ നിന്ന് പിന്നെ വന്നന്ന് വൈകുന്നേരമാണ് കേട്ടത്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അന്ന് ഉച്ച പിറ്റേ ദിവസമാണ് ഇത് കേട്ടോ. പിറ്റേ ദിവസം നമുക്കൊന്ന് വിരുന്നുകാരുണ്ടായിരുന്നു. അപ്പം എൻ്റെ പെങ്ങളും മക്കളൊക്കെ വരുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ബിരിയാണി വെക്കുന്നുണ്ടായിരുന്നു. ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ്, ബീഫ് പുരട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് മൂത്ത ചക്ക കണ്ടപ്പോൾ ഒരു ഉപ്പേരി ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പോതിട്ട്. അപ്പോൾ പത്ത് മണീൻ്റെ നേരത്ത് ചക്ക ഉണ്ടല്ലോ, അടിപൊളി കേട്ടോ. ഉപ്പേരി വെച്ചപ്പോൾ നല്ല കഷ്ണമൊക്കെ ചോള മാത്രം എടുത്തുങ്ങാണ്ട് ഇങ്ങനെ നുറുക്കി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയാണ്. അപ്പോൾ ഇവിടെ ഇതാ ബിരിയാണിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വിരുന്നുകാരൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാം പെരുന്നാൾക്ക് നമ്മൾ ഇതേപോലെ പാർട്ടിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എന്താണിട്ട് നമ്മൾ പോയ കാരണം പോയി വന്നതിൻ്റെ ശേഷമാണ് അമ്മായി വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടി അടിപൊളിയായിട്ട് പെരുന്നാളൊക്കെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ പാർട്സ് രാവിലെ പാർട്സ് ഉണ്ടായിരുന്നു, കോഴി പാർട്സ്. നമ്മൾ പെരുന്നാളിന് അന്നത്തെ ഈ കോഴിൻ്റെയൊക്കെ കൂടെ പാർട്സ് ഉണ്ടായിരുന്നു ഒരുപാട്. അപ്പോൾ അത് പാർട്സും എന്താ പറയുക ഓട്ടടയും നിന്നിട്ട് രാവിലെ ചായക്കടി അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പത്ത് മണീൻ്റെ നേരത്താണ് കേട്ടോ ഇതുപോലെ ചക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാനൊരു പൂതി. എത്ര ബീഫും ചിക്കനും ബിരിയാണിയും നെയ്ച്ചോറൊക്കെ ഉണ്ടായാലും നമുക്ക് ചക്ക കണ്ടാൽ പൂതിയാണ് കേട്ടോ. അപ്പം ചക്ക കഴിക്കും. പിന്നെ മോളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മോൾക്കൊരപ്പം ഞാൻ കുറച്ച് കോഴി പാർട്സും കൂടി എടുത്തതാണ്. അപ്പോൾ ഉപ്പാക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ചായ കുടിക്കാച്ചിട്ട് ഇതുപോലെ കൊലായ്മക്കൊക്കെ ഉണ്ട് കൊടുന്നങ്ങാണ്ട് ഇവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഉപ്പേരിക്ക് കുറച്ച് പാർട്സൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ പൂളൊക്കെ പുഴുങ്ങിയ പോലെ ഉണ്ടായിരുന്നു ഈ ചക്ക, അല്ല പൊടിയുള്ള ചക്ക ഉണ്ടല്ലോ, അതാണ് മൂത്തത് കണ്ടപ്പോൾ ഒരു കഷ്ണം എടുത്ത് കണ്ട് എളുപ്പം ഉപ്പേരി വെക്കാമെന്ന് തോന്നിയതാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ പിന്നെ ഇത് ചക്കൊക്കെ കൂടെ കഴിച്ചിട്ട് ബിരിയാണിയൊക്കെ കഴിക്കൂല എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പലും കുളിയൊക്കെ ഓരോരുത്തർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അപ്പോൾ അതാ ബിരിയാണി ദമ്മിടലും പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ബീ ബീഫ് പുരട്ടിയത് ഉണ്ടാക്കിയിട്ടുണ്ട്, ബിരിയാണിയൊക്കെ അത് ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കുളിക്കാൻ പോണ സമയത്ത് ഫോൺ ഇവിടെ വെച്ച് പോയതായിരുന്നു കേട്ടോ. കുറച്ചിങ്ങനെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടുള്ള ഓരോ വീഡിയോ ആണ് എടുത്തത്. ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറേശ്ശെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ അവരൊക്കെ ഓരോരുത്തരിങ്ങനെ തിരുമ്പലും കുളിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ കുളിപ്പിച്ച് അകത്തേക്കൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ബീഫൊന്ന് നോക്കിയുണ്ട്. അപ്പോൾ ബീഫ് രക്ഷയില്ല കേട്ടോ, നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ അപ്പോൾ ഇത് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല കേട്ടോ. ശരി, അവന് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ആ പുറത്തടന്നിട്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കൂട്ടോ ചില സമയത്ത്. അപ്പം ഞാൻ കുളിക്കാൻ പോണ സമയത്ത് അകത്ത് ഫോൺ വെച്ചിക്കാണ്ട് പോയപ്പോൾ എൻ്റെ മോള് വീഡിയോ എടുത്തതാണിത്. എൻ്റെ മോള് ലോക്കൊക്കെ ഫോണ് തുറക്കാൻ അറിയും. അപ്പോൾ ഓളും എൻ്റെ അനിയത്തിൻ്റെ മോളും വലിയ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർ രണ്ടാളും കൂടി വീഡിയോ എടുത്തതാണിത്. ഫോട്ടോ എടുക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കൂടായിട്ട് ഞാൻ അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടത് കണ്ടത്. അപ്പം ഞാനെടുത്ത വീഡിയോ ആണ് വെച്ചിട്ട് വെച്ചതാണ്. അപ്പോഴാണിത്. അപ്പം ഞാൻ ഏതായാലും ഇത് ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. എൻ്റെ മോള് ഒരു സംഭവമാണ്. ഓള് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ നിർത്തിയിട്ടൊക്കെ ഫോണിൽ സെറ്റ് ആക്കിയതാണ്. ഇതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോ ഇതിലുള്ളത് തന്നെ ഞാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്താണിത് കണ്ടത്. അപ്പോൾ ഞാൻ ഫോൺ ഇവിടെ വെച്ചിങ്ങാണ്ട് കുളിക്കാനൊക്കെ പോയ സമയത്ത് ഓളെടുത്ത് ലോക്കൊക്കെ തുറന്ന് ക്യാമറ ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കണത് കണ്ടിട്ട് എപ്പോഴും ഇന്നെ വീഡിയോ എടുക്കാനായിട്ട് ഓളിങ്ങനെ നടക്കും. അതുപോലെ ഓൾ അവിടുന്ന് വീഡിയോ എടുത്തതാണ്.
അമ്പടുന്ന ഈ അഫാലിന്റെ എടുത്തു. ലാസ്റ്റ് ഈ മാറിക്ക് ലാസ്റ്റ് ലാസ്റ്റ് അവിടെ ഇങ്ങനെ ആക്കിയിട്ട് ചിരിച്ച്.
അപ്പം എൻ്റെ മോള് എടുത്ത വീഡിയോ അല്ലേ വെച്ചിട്ട് ഞാൻ പിന്നെ ഡിലീറ്റ് ആക്കിയില്ല കേട്ടോ. കുറച്ച് ഭാഗം അതിൽ പെടുത്തിയിട്ടുള്ളൂ, ഒരുപാടുണ്ട് കേട്ടോ വീഡിയോസ്. ഇത് എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഒരുപാട് വീഡിയോ ഉണ്ട്. പിന്നെ കുറച്ച് ഭാഗമൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കുളിയും കാര്യമൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ചോറുന്നാ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ബിരിയാണി അടിപൊളിയാണ്. നമ്മൾ താത്ത ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതുപോലെ ബീഫ് വരട്ടി, നല്ല ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് വരട്ടുണ്ടല്ലോ, എന്താണ് അടിപൊളി കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്ച്ചോറാക്കിയിട്ടുണ്ടായിന്ന് അമ്മായിക്ക്. പിന്നെ അതുപോലെ ബിരിയാണി, രണ്ടായിട്ട് അച്ചാറ്, ബീഫ് വരട്ടിയത്, പപ്പടം പൊരിച്ചത് എല്ലാം കൂടി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ വരുമ്പോൾ അച്ചാറൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മളിടുന്ന അച്ചാറിനെക്കാട്ടി രുചി തോന്നും ഇവിടെയൊക്കെ വരുമ്പോൾ കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിക്കണ്. പിന്നെ കുട്ടികളൊക്കെ നമ്മൾ പായിട്ട് കണ്ട് അവിടെ താഴത്ത് എല്ലാവരും ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാ സന്തോഷത്തിൽ ഇങ്ങനെ ഒന്ന് വായൊക്കെ ഒന്ന് കൊണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ട്.
അപ്പോൾ വീട്ടിൽ നാല് ദിവസം നിൽക്കാനുള്ള കാരണം അതാട്ടാ. നമ്മൾ സിയാറത്തിന് പോയപ്പോൾ കുറച്ച് വൈകി. നമ്മൾ വന്നാലും രണ്ട് ദിവസമൊക്കെ ആയിട്ടാ നിൽക്കലുള്ളൂ. അവിടെ വീട്ടിൽ പിന്നെ ഇക്ക ഒക്കെ ഒറ്റക്കുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കലില്ല. പിന്നെ അതാ പായസം, നല്ല സേമിയ പായസമാണ്, അടിപൊളിയാണ് കേട്ടോ. സെറ്റാണ്, നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. മിൽക്ക് മേഡും ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതൊക്കെ താത്തേനിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണി അതുപോലെ പായസം ഒക്കെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ അറുത്ത് കൊടുന്ന് വെച്ചതാണ് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇത് പഴുത്തിട്ടുണ്ടെങ്കിലും നല്ല പുളിയാണ് ഈ കറുത്ത് കഴിക്കാൻ. അപ്പോൾ ഇത് പച്ചയിലിങ്ങനെ ഇതുപോലെ കൊണ്ട് അറുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇളയതൊക്കെ നോക്കിയിട്ട് പൊട്ടാത്തൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഉപ്പിട്ട് സുർക്കയിലും ഒക്കെ ഇട്ട് ഇട്ടേക്കൂല ഭരണിയിലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇല്ലാത്ത നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്തൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ മുറിച്ചിങ്ങാണ്ട് അങ്ങനെ കട്ട് ചെയ്തെങ്ങാണ്ട് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ ഇവിടെ അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൽ ലേശം അതിക്കൊരു മധുരം ചേർത്തുങ്ങാണ്ട് അച്ചാറിട്ടാലും നല്ല രസമാണ്. പിന്നെ നമ്മളിത് അന്ന് വൈകുന്നേരം എല്ലാവരും കൂടി ഇരുന്നിട്ട് മാങ്ങ ഒക്കെ ഇങ്ങനെ ഉപ്പിട്ടിക്കാണ്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. ഇതുപോലെ എല്ലാവരും കൂടിയൊക്കെ കഴിക്കുമ്പോൾ പിന്നെ ഏത് വേണ്ടാത്തതും കഴിച്ചു പോകും. പിന്നെ കുട്ടികളൊക്കെ കാണുമ്പോൾ ഇനി കമൻറ്റ് ഓഫ് ആകുമോന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ഇതിന് മുമ്പ് നാളെ വീട്ടിൽ വന്നിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തപ്പോൾ കമൻറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യൂട്യൂബ് കമൻറ്റൊക്കെ ഓഫാക്കും ചിലപ്പം. പിന്നെ നമ്മൾ വൈകിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിൽ എത്തിയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് നമ്മളിതാ ഈ പറമ്പ് കൂടെ ഒക്കെ ഇങ്ങനെ നടന്നിങ്ങോട്ട് പോയിങ്ങാണ്ട് ഇവിടെ തോടുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഉണ്ട്, അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്ട് പോവാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാർ ആദ്യമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടേക്ക്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ തോട്ടിൻ്റെ ആണ്ട് ഇങ്ങനെ പോകട്ടോ. അപ്പോൾ ഇതാ വീട് കുറച്ചപ്പുറമാണ്, ഞാൻ കാണിച്ചില്ല, അതാണ്. പിന്നെ നമ്മളിങ്ങനെ നടന്ന് പോകട്ടോ. ഒരുപാട് ഇങ്ങനെ വഴിയുണ്ട്, ഒരുപാട് വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് കണ്ടതാ തോട്ടിൻ്റെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഈ തോടിൻ്റെ അവിടെ നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ട് കുട്ടികളൊക്കെ ഫോട്ടോങ്ങളൊക്കെ എടുക്കും. അപ്പം എന്ന് വന്നാലും അങ്ങനെയാണ് കേട്ടോ, ഫോട്ടോങ്ങളൊക്കെ എടുക്കും.
വെള്ളമില്ലല്ലേ തോട്ടില്?
വെള്ളമില്ല തോട്ടിൽ, എന്നാലും കാണാൻ നല്ല രസമാണ്.
കുറച്ച് വെള്ളമുള്ളു.
പാട്ട് പാടുന്ന ഒരു നമ്മ
രണ്ട്.
ഇപ്പോൾ കുട്ടികൾക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ അങ്ങോട്ട് ഉമ്മാൻ്റെ അടുക്ക് വന്നത്, ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നത്. പക്ഷെ ഓരൊക്കെ അവിടെ വീട്ടിലുണ്ട്, എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്നിട്ട് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ആദ്യമൊക്കെ ഒരു കുറച്ച് അതിന് മുമ്പായിട്ടൊന്ന് വന്നിട്ടുണ്ടായിരുന്നു, ചായ കുടിക്കണതിന് മുമ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെയാണ് ഇങ്ങോട്ട് വന്നപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ള ഓർമ്മ. എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ സംസാരം കാര്യമൊക്കെ പോകുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇവിടെയൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഭയങ്കര കളിയും ചെറിയാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എല്ലാവരും കൂടി കൂടുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു മരുഭൊക്കെ പോകുമ്പോൾ വീട്ടിലെത്തി ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളി സ്രാവും പിന്നെ അതുപോലെ പുളിഞ്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ കണ്ടില്ല, നല്ല ബീട്രൂട്ട് അച്ചാറുണ്ട്, പയർ ഉപ്പേരിയുണ്ട്, പപ്പടം പൊരിച്ചത്, സ്രാവ് പൊരിച്ചതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അടിപൊളി സ്രാവാണ്. നമ്മളിപ്പോൾ പെരുന്നാളിന് കൊണ്ടുവരണ ഇട്ടത്. നല്ല സ്രാവ്, വലിയ സ്രാവുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഈ ചോറിനൊരു പ്രത്യേക രസം തന്നെ അല്ലേ. അപ്പോൾ അതാ നമ്മൾ പിന്നെ വീട്ടിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.